ഹായ് ഹലോ എല്ലാവർക്കും Devus-Dechuzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല കുടംപുളിയൊക്കെ ഇട്ട് മുളകിൽ വറ്റിച്ചെടുത്ത ഒരു മീൻകറി കണ്ടാലോ? ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ദാ ഈ ഒരു മീനാണ്. ഇതിനെ നമ്മുടെ നാട്ടിൽ പറയുന്നത് പൂത്താലി എന്നും പാക്കുറിച്ചി എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് ഈ മീനെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കിയെടുക്കാവേ. ഇനി ഒരു ചട്ടി എടുത്ത് വെച്ച് ഓയിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി കഴിയുമ്പം ഉലുവായും കടുകും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയുടെ കളറെല്ലാം ഒന്ന് മാറി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും നീളത്തിലരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പൊടികളെടുത്ത് വെക്കാം. നാല് ടീസ്പൂൺ മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് കഷ്ണം പുളിയെടുത്ത് നാലായിട്ട് മുറിച്ച് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതെല്ലാം ഞാനിങ്ങനെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം എണ്ണയെല്ലാം തന്നെ തെളിഞ്ഞു വരും. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമണമൊക്കെ മാറി നന്നായിട്ട് പൊടികളെല്ലാം വഴന്ന് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉപ്പും പുളിവെള്ളവും കൂടെയുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനി ഒന്ന് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം.
അപ്പം നമ്മുടെ അരപ്പെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് നുറുക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. കുടംപുളിയിട്ട് മുളകിൽ വറ്റിച്ചെടുത്ത നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. പുതിയ കൂട്ടുകാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.